കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ത്രെഡ് വർക്ക് അല്ലാതെ ക്ലോത്ത് വെച്ചിട്ട് തന്നെ നെക്ക് ഫിനിഷിങ് ചെയ്യുന്ന വീഡിയോസ് ഒന്ന് കാണിച്ചു തരുമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ട് നെക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. കാരണം ഞാനിത് കസ്റ്റമർ പറഞ്ഞതനുസരിച്ചിട്ട് ത്രെഡ് വർക്കിൻ്റെ നെക്ക് വെക്കാത്ത ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഒരു നെക്ക് ചെയ്തിട്ട് നൈറ്റി വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്ത് വെച്ചേക്കുവാണേ. അപ്പോൾ ഇതാണ് എന്താണ് ത്രെഡ് വർക്ക് ഇല്ലാതെ സിമ്പിളായിട്ട് നമുക്ക് നെക്ക് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈൻ കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്യാറുണ്ട്, പക്ഷെ ഞാനിതിൽ പൈപ്പിങ്ങൊന്നും ഇട്ട് സ്റ്റിച്ച് ചെയ്യാറില്ല. നൈറ്റിയുടെ തന്നെ പൈപ്പിങ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്, ത്രെഡ് ഹൗസിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എവിടെ നിന്നാണ് നൈറ്റിയുടെ നെക്കൊക്കെ വാങ്ങിക്കുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ത്രെഡ് ഹൗസിൽ നിന്നാണ് കേട്ടോ. അവിടെ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാ ആക്സറീസും ഉണ്ടാവുന്ന കടയില്ലേ, അവിടെ നിന്ന് തന്നെ എല്ലാ സംഭവങ്ങളും കിട്ടും കേട്ടോ. നമുക്ക് നൈറ്റിക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു പൈപ്പിങ്ങും അതുപോലെ തന്നെ നെക്കും സിബും ഒക്കെ കിട്ടും, ബട്ടൺസും ഹൂക്കും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റി വന്നിട്ട് 50 ചെസ്റ്റ് സൈസ് വരുന്നവർക്കുള്ള ഒരു നൈറ്റിയാണ്. 52 ഇഞ്ചോളം ലെങ്ത്ത് കിട്ടുന്നുണ്ട്. ഇച്ചിരി ലൂസായിട്ട് തന്നെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പം നല്ല വീതിയുള്ള കൂട്ടുകാർക്കും 2.90 ലെങ്ത്ത് വരുന്ന 2.90 3 മീറ്റർ ലെങ്ത്ത് വരുന്ന ക്ലോത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്താണ് നീളം വന്നിട്ട്, ഈ ഒരു നൈറ്റിയുടെ നീളം വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം, 52 ഇഞ്ചാണ് കേട്ടോ. നീളം 52 ഇഞ്ചാണ്. ഇച്ചിരി ഹൈറ്റ് കുറഞ്ഞ ഒരാളാണ് കേട്ടോ. അപ്പോൾ അവർക്ക് നല്ല വീതിയിലും അതുപോലെ തന്നെ ഇച്ചിരി ലെങ്ത്ത് കുറവിലും ആയതുകൊണ്ട് നമുക്ക് എന്താണ് സ്ലീവിൽ എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ഒരു മോഡൽ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്തതാണ്. എൻ്റെ കയ്യിൽ ക്ലോത്ത് അത്രയും മാത്രം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലോത്ത് ജോയിൻ ചെയ്തിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. പ്ലസ് ഇതിൻ്റെ കൂടെ ഞാൻ സിബും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അവർക്ക് സിബ് വേണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻ തന്നെ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും വെച്ച് കൊടുക്കുക. നല്ല ഭംഗിയുണ്ടാവും വേറെ ചെയ്ത് കഴിഞ്ഞാൽ. സാധാരണ നമ്മൾ വേറെ ചെയ്യുന്ന നൈറ്റിയേക്കാളും എന്താ പറയുക കുറച്ചുകൂടെ ഹൈലൈറ്റ് ആയിട്ടിരിക്കും നമ്മൾ ഇതുപോലെ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 11.5 ഇഞ്ചോളം ലെങ്ത്ത് കിട്ടുന്നുണ്ട്. നമുക്ക് ഏകദേശം മുട്ട് വരെ ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. മാത്രമല്ല സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഞാൻ ഫോൾഡ് ചെയ്തിട്ടും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവർക്ക് ഇത്രയും ലെങ്ത്ത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലെങ്ത്ത് വേണ്ടാത്ത കൂട്ടുകാർ നമ്മളിത് ഇതിൽ 2ഉം 3ഉം ഒക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട് ക്ലോത്ത്. അപ്പോൾ അവർക്ക് ആവശ്യാനുസരണം ഓരോ പടിയായിട്ട് അഴിച്ച് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ മാക്സിമം ലെങ്ത്ത് കുറച്ചിട്ട് ചെയ്ത് കൊടുക്കരുത്. ലെങ്ത്ത് എത്രത്തോളം നമുക്ക് കിട്ടുമോ അത്രയും ലെങ്ത്തിൽ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. മാത്രമല്ല അവർക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും അവർക്ക്. സാധാരണ കടയിൽ നിന്ന് ലെങ്ത്തിൽ സ്ലീവ് കിട്ടാത്ത കൂട്ടുകാർ ചില സമയത്ത് അങ്ങനെ തന്നെ വെയർ ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഇച്ചിരി ലെങ്ത്തിലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലെങ്ത്ത് കണ്ടിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നൈറ്റിയുടെ സ്ലീവിന് നല്ല ലെങ്ത്ത് ഉണ്ടായപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായി. എപ്പോഴും ഞാൻ ലെങ്ത്ത് കുറവിലായിരുന്നു വെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ലെങ്ത്ത് ഉള്ളതായതുകൊണ്ട് കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ എനിക്ക് ഇനിയും നെക്സ്റ്റ് ടൈം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത്ര തന്നെ ലെങ്ത്തിൽ കിട്ടാൻ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഫീഡ്ബാക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മുടെ കയ്യിൽ ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ലെങ്ത്തിൽ തന്നെ വെച്ച് കൊടുക്കാനാണ് ഞാൻ അഭിപ്രായം പറയുക കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ലെങ്ത്തിൽ അത്ര വേണ്ട എന്നുണ്ടെങ്കിൽ അഴിച്ച് വെയർ ചെയ്യാൻ വേണ്ടി പറ്റും. കുറച്ചുകൂടെ ലെങ്ത്ത് വേണമെന്നുള്ളവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ആ ഒരു ക്ലോത്ത് പിന്നീട് നമ്മളത് എടുത്ത് വെക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. പിന്നെ നൈറ്റിയുടെ ക്ലോത്ത് ആയതുകൊണ്ടും അത്രയും ഒരുപാട് മെഷർമെൻറ്റ്സ് നമുക്ക് കയ്യിലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും അത് ബാക്കിയുള്ള ക്ലോത്ത് സൂക്ഷിച്ച് വെക്കത്തില്ല. പിന്നെ ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് അടുത്തൊരു നൈറ്റിയിലോ അല്ലെങ്കിൽ ഫ്രോക്കിലോ അതെന്തിലെങ്കിലായിട്ടൊന്ന് തിരികെ കയറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ നെക്കിന് വെച്ച് കൊടുത്തതും വേറൊരു നൈറ്റിയുടെ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നൈറ്റി ത്രെഡ് വർക്കിൻ്റെ ആ ഒരു നെക്ക് ഡിസൈൻ അല്ലാതെ സിമ്പിളായിട്ട് വെക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഡിസൈൻ കേട്ടോ. ഡിസൈൻ കാണിച്ചു തരാനാണ്. ഇതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണ് എന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളൊരു ദിവസം വീട്ടിൽ കുറച്ച് നേരം വെറുതെ ഇരിക്കുമ്പം നോമ്പൊക്കെയാണ്, നമുക്കധികം ജോലിയൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു 4ഓ 5ഓ നൈറ്റിയെങ്കിലും ചുരുങ്ങിയത് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ പുറത്തോട്ടൊന്നും പോയിട്ട് തന്നെ വർക്ക് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതും ഞാൻ സെയിലിനിട്ടേക്കുവാണ് കേട്ടോ. എല്ലാം എനിക്ക് ഓർഡേഴ്സ് കിട്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഓർഡേഴ്സ് എങ്ങനെയാണ് കിട്ടുക ഇത്ത, അല്ലെങ്കിൽ ഇത്ത കട്ട് ചെയ്ത ക്ലോത്ത് ഒന്ന് സെൻഡ് ചെയ്ത് തരുമോ, ഞാൻ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂട്ടുകാർ. അതിന് മാത്രം ബൾക്കായിട്ടൊന്നും ഞാൻ ഓർഡർ എടുക്കുന്നില്ല. ഞാൻ എടുത്ത ക്ലോത്തിന് അത്ര തന്നെ ഓർഡേഴ്സ് എനിക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. നെക്സ്റ്റ് ടൈം വീണ്ടും ക്ലോത്ത് എടുത്തിട്ട് വരും, ഓർഡേഴ്സ് പിടിക്കും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പറ്റുന്നത്ര മാത്രം ഓർഡേഴ്സ് എടുക്കാനും അത് സെയിൽ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ എന്താ വന്ന് സ്റ്റാറ്റസ് ക്ലോത്തൊക്കെ എടുത്ത് വന്ന് സ്റ്റാറ്റസ് ഇടും, മാക്സിമം ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യും. പിന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള നൈബേഴ്സിനും ഒക്കെ ഇങ്ങനെ പറയും, നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ക്ലോത്ത് ഏതാണ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിതുപോലെ സ്റ്റിച്ച് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് നിങ്ങൾക്ക് ഓർഡർ കിട്ടും കേട്ടോ. ഓർഡർ കിട്ടാനൊന്നും അത്ര വലിയ പ്രയാസമില്ല. നിങ്ങൾ ഹോൾസെയിലായിട്ട് എവിടെയാണ് നിങ്ങളുടെ അടുത്ത് ക്ലോത്തൊക്കെ കിട്ടുന്ന കട എന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക. അതിനുശേഷം കുറച്ച് വളരെ ചുരുങ്ങിയ എന്താ ക്വാണ്ടിറ്റിയിൽ ക്ലോത്ത് എടുക്കുക. എന്നിട്ട് അതൊക്കെ ഒന്ന് ഓർഡേഴ്സ് കിട്ടുന്നതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ഇതുപോലെ എന്നെപ്പോലെ വീട്ടിൽ നിൽക്കുന്ന കൂട്ടുകാർക്ക് ഒരു പ്രചോദനം ഉണ്ടാവുക. ഞാൻ ചെയ്യുന്ന ആ ഒരു വീഡിയോസ് കണ്ടിട്ട് എന്തെങ്കിലും ഒരു പോർഷൻ നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ക്യാച്ച് ചെയ്തിട്ട് എന്താ പറയുക, ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ സെയിൽ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതാണ് എൻ്റെ വീഡിയോയുടെ സക്സസ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഞാൻ പറഞ്ഞതുപോലെ പുറത്തോട്ടൊന്നും പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്ത കൂട്ടുകാർ ഡെഫിനറ്റായിട്ടും ഇതുപോലുള്ള എന്തെങ്കിലും ഒരു ജോലിയെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ നോമ്പൊക്കെയാണ് വരുന്നത്, സ്നാക്സ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാം, അതുപോലെ തന്നെ ഇതുപോലുള്ള സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യാം. നമുക്ക് നമ്മുടെ മക്കളുടെയും അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനയും ഒന്നും എവിടെയും മുടങ്ങി പോവാത്ത രീതിയിൽ നമുക്ക് എന്താണ് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. പിന്നെ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, ആരും അത്ര വലിയ കുറവായിട്ടൊന്നും കരുതരുത്. നല്ല രീതിയിൽ ഇപ്പോൾ ഭയങ്കര കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുന്ന മേഖലയാണ് ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്ന സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇൻസ്റ്റാഗ്രാമും യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ പല പല ബുട്ടിക്കും അതുപോലെ തന്നെ എന്താണ് വീട്ടിൽ നിന്നായിക്കഴിഞ്ഞാലും ഓരോ യൂണിറ്റും നൈറ്റി ഫ്രോക്ക്, നൈറ്റീസ്, അതുപോലെ തന്നെ കുർത്തീസ്, ഒരുപാട് ഡ്രസ്സുകൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലൊക്കെ കൊടുക്കാനായിട്ടുള്ള കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ വലിയ കാര്യമാണ്. സാധാരണ ഒരു തയ്യൽ മെഷീനും ഹോൾസെയിലായിട്ട് കുറച്ച് ക്ലോത്തും കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഏതൊരാൾക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു ബിസിനസ്സാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ ഇതുപോലുള്ള നെക്കും ഫുൾ നൈറ്റി സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.